നമസ്കാരം. മഹാരാഷ്ട്രയിലെ ഭരണകക്ഷിയായ മഹായുതി സഖ്യത്തിനുള്ളിൽ ഭിന്നത വർദ്ധിക്കുന്നു. മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസിന്റെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പ് EKNADH SHINTE നയിക്കുന്ന ശിവസേനയിലെ ഇരുപത് എം എൽ എമാരുടെ വൈസുരക്ഷ പിൻവലിച്ചതായി അറിയിച്ചു. ബി ജെ പിയിൽ നിന്നും അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻ സി പിയിൽ നിന്നുള്ള ചില എം എൽ എമാരുടെ സുരക്ഷയും കുറച്ചിട്ടുണ്ടെങ്കിലും ശിവസേനയിൽ നിന്നുള്ളവരിനേക്കാൾ വളരെ കുറവാണ് ഈ എണ്ണം. സംസ്ഥാന വിഭവങ്ങളുടെ ദുരുപയോഗം തടയുന്നതിനുള്ള ഫഡ്നാവിസിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ സംരംഭത്തിന്റെ ഭാഗമായാണ് ഈ നീക്കത്തെ കാണുന്നത്. മന്ത്രിമാരല്ലെങ്കിലും അധിക ആനുകൂല്യമായിട്ടാണ് ഈ എം എൽ എമാർക്ക് വൈസുരക്ഷ നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള ശിവസേനയിൽ നിന്ന് കൂറുമാറിയതിനു ശേഷമാണ് ഈ എം എൽ എമാർക്ക് സുരക്ഷ നൽകിയിരിക്കുന്നത്. ഇതൊടുവിൽ MAHA VIKAS AGHADI സർക്കാരിന്റെ പതനത്തിലേക്ക് നയിച്ചിരുന്നു. ഷിൻഡെ സേനയ്ക്കും ബി ജെ പിക്കുമിടയിൽ നിലവിലുള്ള സംഘർഷങ്ങൾ കൂടുതൽ രൂക്ഷമാക്കാൻ ഈ തീരുമാനം സാധ്യതയുണ്ട്. തന്റെ അധികാരം ഉറപ്പിക്കാനുള്ള ഫഡ്നാവിസിന്റെ തന്ത്രപരമായ നീക്കമായാണ് പുതിയ നീക്കത്തെ കണക്കാക്കപ്പെടുന്നത്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ഉപമുഖ്യമന്ത്രി അജിത് പവാർ റായ്ഗഡിൽ വിളിച്ച ജില്ലാ ആസൂത്രണ യോഗത്തിൽ ഷിൻഡെ സേനയിലെ എം എൽ എമാരും മന്ത്രി ഭാരത് ഗോഗാവാലയും വിട്ടുനിന്നിരുന്നു. ഗാർഡിയൻ മന്ത്രിമാരെ നിയമിക്കുന്നതിനെ ചൊല്ലി മഹായുതിയിൽ ഭിന്നത രൂക്ഷമായിരിക്കുകയാണെന്നാണ് പുതിയ സംഭവം. എൻ സി പിയിൽ നിന്നുള്ള മന്ത്രി അതിഥി തത്കരെ യോഗത്തിൽ പങ്കെടുത്തു. തന്നെ യോഗത്തിലേക്ക് ക്ഷണിച്ചില്ലെന്ന് ഷിൻഡെ വിഭാഗം എം എൽ എ മഹേന്ദ്ര തോർവെ പറഞ്ഞു. തങ്ങൾ സഖ്യധർമ്മം പാലിക്കുന്നുണ്ടെന്നും ഇനിയും അവഗണിച്ചാൽ അംഗീകരിക്കാനാവില്ലെന്നും എം എൽ എമാർ പ്രതികരിച്ചതോടെ മഹായുതിയിലെ ഭിന്നത കൂടുതൽ വ്യക്തമായി. ക്ഷണിക്കാതെ അപമാനിച്ചെന്ന് റായ്ഗഡ് ജില്ലയിലെ സേന എം എൽ എമാർ ഷിൻഡെയെ പരാതി അറിയിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വിജയത്തിന് ശേഷം ബി ജെ പി തുടർച്ചയായി ഷിൻഡെ പക്ഷത്തെ അപമാനിക്കുകയാണെന്നും ആരോപണമുണ്ട്. റായ്ഗഡിലും നാസിക്കിലും ഗാർഡിയൻ മന്ത്രിസ്ഥാനം വേണമെന്നാവശ്യപ്പെട്ട് ഷിൻഡെ പക്ഷം സമ്മർദ്ദം ചെലുത്തുകയാണ്. സർക്കാർ രൂപീകരിച്ച് മൂന്ന് മാസം പിന്നിട്ടിട്ടും രണ്ട് ജില്ലയിലെ ഗാർഡിയൻ മന്ത്രിമാരെ നിശ്ചയിച്ചിട്ടില്ല. റായ്ഗഡിൽ എൻ സി പിയും ശിവസേനയും തമ്മിലാണ് തർക്കം. നാസിക്കിൽ മൂന്ന് പാർട്ടികളും തങ്ങളുടെ മന്ത്രിമാരിൽ നിന്ന് ഗാർഡിയൻ മന്ത്രിമാരെ നിയമിക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്.